നിങ്ങൾ ഒരുപാട് മാർക്കറ്റ് കണ്ടിട്ടുണ്ടാകും, പച്ചക്കറി മാർക്കറ്റ്, മീൻ മാർക്കറ്റ്, അങ്ങനെ ഒരുപാട് മാർക്കറ്റുകൾ. അതേപോലെ തന്നെ ഫ്രൈഡേ മാർക്കറ്റ്, സൺഡേ മാർക്കറ്റ്, അങ്ങനെ മാർക്കറ്റുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഒരു മാർക്കറ്റിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര വരുന്നത്. 20 രൂപയ്ക്ക് ഹെഡ്സെറ്റ് കിട്ടുന്ന, അതേപോലെ തന്നെ 1000 രൂപയ്ക്ക് ഐഫോൺ കിട്ടുന്നൊക്കെ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഇങ്ങനെ അറിയുന്നത്. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, അതൊക്കെ ശരിയാണോ എങ്ങനെയാണെന്നുള്ളത് കാണാം. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാകും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം welcome back to LATHEVLOGS. എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് തോന്നുന്നു. നേരെ വീഡിയോയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ പോണത് തിരൂർ ഫോറിൻ മാർക്കറ്റിൽ കാണട്ടാ. തിരൂർ ഫോറിൻ മാർക്കറ്റിലെ ഫ്രൈഡേ മാർക്കറ്റിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ മാർക്കറ്റിലേക്ക് പോകണ, തിരൂർ ഫോറിൻ മാർക്കറ്റിലേക്ക് പോണ മെയിൻ എൻട്രൻസ് ആണ് ഈ വരുന്നത്. ഈ കാണുന്നത് മെയിൻ എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ഫുള്ള് ഈ കച്ചവടക്കാരാണ്ട് നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ടാണ് നമ്മളെ ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ബസ്സിൽ വരുന്നവർക്കും അതേപോലെ തന്നെ ട്രെയിനിൽ വരുന്നവർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഫോറിൻ മാർക്കറ്റ്. ബസ്സിൽ വരുന്നവർക്ക് നേരെ ഇവിടുന്ന് അങ്ങോട്ട് കടന്നാൽ മതി. ട്രെയിനിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അപ്പുറ സൈഡ് ഉണ്ട് കേട്ടോ. ആ സൈഡിൽ നിന്ന് നേരെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തുകയും ചെയ്യാം. അത് ഞാൻ അത് കാണിച്ചു തരാം. ഇപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാം. തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടോ. ഇവിടെ വരുന്നത് മിക്സികളാണ് കേട്ടോ. മിക്സികൾ ഇത് യൂസ്ഡ് ആണ്. 1000 രൂപയാണ് ഈ ഒരു മിക്സിക്ക് വരുന്നത് കേട്ടോ. ഇവിടുത്തെ വേറെയും കുറേ സംഭവങ്ങളുണ്ട്, പക്ഷേ ഇപ്പോൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് ഈ ഒരു മിക്സി മാത്രമേ ഉള്ളൂ. ഹെഡ്സെറ്റും മൊബൈലും മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളും ഇവിടെ സെയിലാണ്. ഇത് ഒന്നിന് വരുന്നത് 100 രൂപയാണ്. അപ്പം ഇവരെല്ലാം ഈ ഒരു ഫ്രൈഡേ മാർക്കറ്റിൽ സ്ഥിരം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതാണ് നമ്മളെ ഫോറിൻ മാർക്കറ്റിലേക്ക് പോണ വഴി കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നിറയെ കച്ചവടക്കാരാണ്, രണ്ട് സൈഡിലായിട്ടുണ്ട്. ഈ ഫ്രൈഡേയിലാണ് ഇങ്ങനെ വരണത് കേട്ടോ. ഇത് ചെമ്പ്ര റോഡ്, ഇത് നമ്മളെ ബസ് സ്റ്റാൻഡ്, ഇത് മാർക്കറ്റിലേക്കുള്ള റോഡ്. ഈ റോഡ് വരുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോട്ടിൽ നേരെ പോയി കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ വില? എന്താ വില? റേറ്റ് വലുത് 140, ചെറുതോ 100 രൂപ.
ചെറുതാ വലുതാ? 140. 100.
റേറ്റ് വെച്ച് കഴിഞ്ഞാൽ ഷാമ്പു 120, പിന്നെ സ്പ്രേക്കൊക്കെ 100, പിന്നെ ഇത് ഹെയർ ക്രീമാണ്, 100 റുപ്പീസ് തന്നെ. സൺ ക്രീമിന് 200, പിന്നെ ഹെയർ ഓയിൽ.
100, 50, 50 രൂപ. 200 രൂപേൻ്റെ പാൻറ്റുകളാണ് കേട്ടത്. 200 രൂപേൻ്റെ പാൻറ് ഉണ്ട്. അതേപോലെ തന്നെ മുണ്ടുണ്ട്, ഷോർട്സ് ഉണ്ട്, ടീഷർട്ട് ഉണ്ട്, ഷർട്ട് ഉണ്ട്, ജീന് പാൻറ് ഉണ്ട്. ഇതെന്താ റേറ്റ് ബ്രോ? 200 രൂപ. 200 രൂപേൻ്റെ ജീനുണ്ട്. അതേപോലെ തന്നെ ഷർട്ട്സ് ഉണ്ട്. ഇതെന്താ റേറ്റ് വരുന്നത്? 100 രൂപ. ഇതിന് വെറും 100 രൂപ കേട്ടോ വരുന്നത് ഷർട്ടെല്ലാം. അങ്ങോട്ടൊക്കെ ഉണ്ട് അതൊക്കെ. ഇവിടെ ഏതെടുത്താലും 30 രൂപയുള്ളൂ. എല്ലാ സംഭവത്തിനും 30 രൂപ.
ഏതെടുത്താലും മുപ്പാട്ടാ.
ഇതെല്ലാം 30. ഇതെല്ലാം 30.
ഒരു പീസ് 30 റുപ്യ, ഒരു പീസ് 30 റുപ്യ.
ഇവിടെ കുട്ടികളെ ചെരുപ്പ്, അതേപോലെ തന്നെ ഷർട്ട്, അപ്പുറം 50 രൂപേൻ്റെ ടീഷർട്ട് ഉണ്ട് കേട്ടോ. 50 രൂപേൻ്റെ ടീഷർട്ട് തിരഞ്ഞെടുക്കുക, ഏത് മോഡലും തിരഞ്ഞെടുക്കുക. എല്ലാം ഉണ്ട് അല്ലേ? പാൻ്റ് എന്താ റേറ്റ് വരുന്നത്? 200.
ഏതെടുത്താലും.
ഏതെടുത്താലും 200 രൂപ. 300 രൂപേൻ്റെ ഷർട്ട്സുകളാണ് കേട്ടത്. ബ്രോ ഒന്ന് നിർത്തി കാണിക്കോ, ഏതെങ്കിലും ഒന്ന് നിർത്തി കാണിക്കോ. ഇതെല്ലാം 300 രൂപ വരണം കേട്ടോ.
100 റുപ്യ.
ഏതൊക്കെയാ?
തുണികൾ.
തുണികൾ 100, ട്രൗസർ 100, അത് 100, എല്ലാം 100 അല്ലേ?
ട്രൗസർ 100,
പൈസ പർച്ചേസിങ് അച്ഛ ബൈ അച്ഛ അച്ഛ സമാൻ അച്ഛ. ഇത് എത്രയെന്ന്? ഇതെന്താ റേറ്റ്?
ഇത് 200 റുപ്യ.
200 രൂപ.
ഇത് 100 രൂപ.
100 രൂപ. ഷർട്ടിന് 100 രൂപ, പാൻ്റ് ആണെന്നുണ്ടെങ്കിൽ 200 രൂപ.
ആ 200, പാൻറ് 200. ആ രണ്ടും തന്നെ ഉള്ളു ഇവിടെ, വേറില്ല.
ആ ആ അടിപൊളി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 20 രൂപേൻ്റെ ഹെഡ്സെറ്റ്, അതേപോലെ തന്നെ 1000 രൂപേൻ്റെ ഫോൺ, ഐഫോൺ എന്നൊക്കെ പറഞ്ഞ് 50 രൂപേൻ്റെ ഹെഡ്സെറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഐഫോൺ എവിടെയാണുള്ളത് നോക്കേണ്ടി വരും. അതേപോലെ തന്നെ ടോർച്ചിന് 100 രൂപ അല്ലേ? 100 രൂപ. അതേപോലെ തന്നെ ചാർജർ 100 രൂപ. അങ്ങനെ കുറേ സംഭവങ്ങൾ പുള്ളിക്കാരൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇവിടെ നല്ല സ്പ്രേ പെയിൻ്റ് ഉണ്ട് കേട്ടോ. ഇതിന് ഒന്നിന് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇതിൽ സാധനമുണ്ട്, ഇതൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. എല്ലാ കളറും ഉണ്ട്, ഒരുപാട് കളറുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അങ്ങോട്ട് ഇതിൻ്റെ കുറേ പാർട്സുകൾ, പെയിൻറ്റ്, പിന്നെ ബ്രഷ്, പിന്നെ അതേപോലെ തന്നെ ഹെഡ്സെറ്റിൻ്റെ ഇത്, സ്ലൈറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് അതിൻ്റെ അകത്തൊക്കെ കുറേ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് അടുക്കളയ്ക്കുള്ള കിച്ചണിലേക്കുള്ള ഒരുപാട് ആക്സസറീസ് ഉണ്ട് കേട്ടോ. 200 രൂപ മുതൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കത്തി, അങ്ങനത്തെ അതേപോലത്തെ കട്ട് ചെയ്യുന്ന പാത്രങ്ങൾ, അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ ഈ സാധനങ്ങളെല്ലാം. കേൾക്കുന്നുണ്ടോ നോക്ക്.
തിരൂർ മാർക്കറ്റ്, വെള്ളിയാഴ്ച മാർക്കറ്റ് അടിപൊളിയാണ് സംഭവം. നല്ല വില കുറവുണ്ട് എല്ലാ കാര്യത്തിനും. ഇവിടെ എല്ലാവരും വരുന്നാൽ നല്ല സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ടോയ്സൊക്കെ മേടിച്ചു.
നമ്മളിവിടെ മാർക്കറ്റിൽ കൊടുക്കണേക്കായി നല്ല റേറ്റ് കുറച്ചിട്ട് നല്ല അത്തറാണ് കൊടുക്കണത്. ഊത്, ലാവണ്ടർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ഫ്രൈഡേ മാർക്കറ്റ് ആയതുകൊണ്ട് നല്ല വില കമ്മിയായിട്ട് നമ്മൾ മൂവിങ് ചെയ്യുന്നുണ്ട്. എല്ലാ ഇന്ന് മാത്രമേ ഉള്ളൂ.
ഇന്ന് മാത്രമേ ഈ ഓഫർ ഉള്ളൂ അല്ലേ? ഇവിടെ സ്ഥിരം ഉണ്ടാവാറുണ്ടോ?
ആ, എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും ഇവിടെ.
വെള്ളിയാഴ്ച ഉണ്ടാവാറുണ്ട്. ഇവിടെ തന്നെയാണോ വീട്?
വില കുറച്ചിട്ട്. ആ, ഇവിടെ തന്നെ തിരൂർ പോലീസ് ലൈൻ എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ഷോപ്പാണോ?
അല്ല, ടെൻഡൻ.
ഇങ്ങനെ ഇങ്ങനെ പുറത്ത് പോയിക്കൊണ്ടേ കൊടുക്കുന്നതല്ലേ?
ആ, അതേമാതിരി പിന്നെ ഡെലിവറി അങ്ങനെയുള്ള എല്ലാ ഇതും
അതെ.
ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. ഇതിലെല്ലാ സംഭവങ്ങളും കിട്ടും. നമുക്ക് ഗിംബലിൻ്റെ ഒക്കെ ഉണ്ട്, ഗിംബലുണ്ട്, അതേപോലെ തന്നെ സെൽഫി സ്റ്റിക്ക് ഉണ്ട്, ക്യാബിനുണ്ട്, മൈക്കുണ്ട്, ടോർച്ച്, ഫോൺ വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും എല്ലാം റേറ്റ് കുറഞ്ഞ് കിട്ടുന്നതാണ്. ഹെഡ്സെറ്റിൻ്റെ വയറുണ്ട് കേട്ടോ.
150, 150 റുപ്യ. ഇത് ബൈക്ക് ഹോൾഡർ, മിറർ ഹോൾഡർ ആണ് കേട്ടോ. ഇത് ഫുൾ വൈഡാക്കുക, ഫോൺ ഇങ്ങനെ കുത്തനിറക്കി കൊടുക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വേറെ എന്താ സ്പീക്കർ, ഇത് മൈക്ക് ഇടുക, 450 റുപ്യേനുള്ളൂ. ഡബിൾ മൈക്ക് കേട്ടോ, ബ്ലോഗർമാരെ മൈക്ക്. വാച്ച് സാംസങ്ങിൻ്റെ കോപ്പി സാധനം നമ്മൾ കൊടുക്കുന്നത് ഒരു 800 റുപ്യക്കാ, 800. പിന്നെ ANC വരുന്ന എയർബഡ്സ് 800 രൂപ കേട്ടോ. ANC വരുന്ന എയർബഡ്സ് ചെക്കിങ് വാറണ്ടി ഒക്കെ ഉള്ളതാണ്, കിടു സാധനമാണ്. പിന്നെ എയർബഡ്സിൻ്റെ black master copy Pro 2 500 only. 1000 റുപ്യ വരുന്നുണ്ട്. യൊറോട്ടോ ഇന്ത്യൻ മേഡ് സാധനമാണ്, ഡബിൾ സ്പീക്കറാണ്, 1000 റുപ്യ ഉള്ളൂ. അടിപൊളി വർക്കിംഗ് ആണ്.
വർക്കിംഗ് കണ്ടീഷൻ ആണല്ലോ.
അടിപൊളി സാധനം. 1100 റുപ്യ, 40 വാട്ട്സ്. ഫാന് 300 റുപ്യ. റീചാർജിങ് ടോർച്ച് പുതിയ മോഡലാണ് കേട്ടോ, 450 റുപ്യ. ഫോക്കസിങ് വരുന്ന സാധനമാണ്. ഇതാണ് 400 ആണിത് ബാറ്, 400 രൂപ. MZ 41 500. വേറെന്താ റോബോട്ട് 350, 350 റുപ്യ.
Welcome to NC Music. Bluetooth mode. Welcome to NC Music World.
Full light adjustment ആണ്, അടിപൊളി സാധനം.
Bluetooth mode.
300 രൂപ. MZ ആണ് സാധനം, അടിപൊളി മൈക്കാ. 300 ഓൺലി. പുതിയ മോഡലൊരു സ്പീക്കർ വന്നിട്ടുണ്ട്, യൊറോട്ടോ വയ്യോ, 250 രൂപ കേട്ടോ.
Celebrate the music with Yoroto wireless speaker.
250, 250.
The Bluetooth.
Fire border 100 ഉണ്ട്, 150 ഉണ്ട്, 200 ഉണ്ട്. ഇത് 100 രൂപയുള്ളൂ.
100 രൂപ ഉണ്ട്
കാൽക്കുലേറ്റർ 100 റുപ്യ. 150. Recharging light, recharging light അത് 180, 180. ഇത് 150. ഇത് റീചാർജിങ് ലൈറ്ററാണ്. ഇതുകൊണ്ട് തീ കത്തിക്കാനും പറ്റും, ഗ്യാസ് കത്തിക്കാനും പറ്റും. ട്രിമ്മർ 300 രൂപ.
300. ചൈനക്കാരുണ്ടോ? ഇത് മൊത്തം ചൈന.
അടിപൊളി സാധനം കേട്ടോ. ഇത് 300 രൂപ. ഇത് 600 രൂപ റേറ്റ് വരുന്നത്. 6 മാസം ഗ്യാരണ്ടി. ഒറ്റ ചാർജിങ് തന്നെ ഒരു മിനിമം ഒരു 10 ദിവസം ബാക്കപ്പ് ഉണ്ടാവും. അടിക്ക് ടോർച്ച് മൈക്ക് 550 രൂപ. MZ 300 only.
Check ചെയ്തെടുക്കാമല്ലോ അല്ലേ?
എല്ലാം ചെക്ക് ചെയ്തെടുക്കാം. 400.
നിങ്ങൾ കോയിൻസ് ഒക്കെ കളക്ട് ചെയ്യുന്ന, അതേപോലെ തന്നെ കറൻസി ഒക്കെ കളക്ട് ചെയ്യുന്ന ടീമാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിച്ച് കൊണ്ടുപോകട്ടോ. അതെല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ മൊബൈലിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പോക്കോക്ക് എന്താ റേറ്റ് വരുന്നത്?
പോക്കോ 4000, 6 GB RAM, 6 GB RAM, 128.
4000. എങ്ങനെ? 6 GB അല്ലേ?
ആ, 128 6.
6 GB. Okay.
പിന്നെ ഏതാ ഐഫോൺ ഉണ്ടോ അവിടെ?
ഐഫോൺ ഉണ്ടല്ലോ.
ഐഫോൺ എന്താ റേറ്റ്?
6S 3500 6S.
ഇതെന്താ റേറ്റ്? iPhone 6S കിട്ടിയിട്ടുണ്ട് കേട്ടോ. വർക്കിംഗ് കണ്ടീഷനാണ്. ഒരാഴ്ചത്തെ വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞ്. ഇത് നല്ല വർക്കിംഗ് കണ്ടീഷനാണ് കേട്ടത്.
3500.
അടിപൊളി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയ്ക്ക് നമുക്ക് കൊണ്ടുപോകാം. ഇതിലെന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ ചെറിയ ഒരു 100 റുപ്യൊക്കെ.
ചെറിയ ഡിസ്കൗണ്ടും ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ക്യാമറ ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇത് ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. കാണുന്നുണ്ട്, എന്നെ കാണുന്നുണ്ട് ഐഫോൺ. അപ്പോൾ അതാ 3500-ൻ്റെ ഐഫോൺ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ക്യാഷ് വേണ്ടി 130.
ആ,
ഇത് ഒറിജിനൽ അല്ലല്ലോ.
അത് ഒറിജിനൽ ആയിരത്തിനും കിട്ടൂല, കിട്ടൂല.
1000. ഇതെല്ലാം എത്ര വരുന്നത്?
ഇത് റാഡ 350,
350. ഇതൊക്കെ എത്ര?
ഇത് 120,
120. I watch ഒക്കെ ഉണ്ടല്ലോ. ആ, ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ.
അത് 220. കഴിഞ്ഞില്ലേ?
ഇതൊക്കെ എത്ര വരുന്നത്? ഇതൊക്കെ എത്ര വരുന്നത്?
അത് 200 റുപ്യ, 200.
200 രൂപ. 200 രൂപ. ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വെള്ളിയാഴ്ച ഉണ്ടാവും. അപ്പൊ അങ്ങോട്ട് നല്ല തിരക്കായിട്ടോ. ഇപ്പൊ ഈ ഒരു ഡ്രസ്സിൻ്റെ ഇവിടെയൊക്കെ നല്ല തിരക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ റോട്ടിൽ കൂടെയല്ല പോണത്, റോട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് പോണത്. ഇവിടെ കടേൻ്റെ ഒക്കെ അടുത്ത് കൂടെയാണ് പോണത്. ഇവിടെ അതേപോലെ തന്നെ കുറേ സംഭവങ്ങൾ, വാച്ചുകളുണ്ടോ.
നല്ല തുണി കൊണ്ട് തുടയ്ക്കുക. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ക്രീമൊക്കെ പറ്റണമായി ആവശ്യമുള്ള ഭാഗത്തിട്ടിട്ട് തേച്ച് പിടിപ്പിക്കുക.
പെയിൻ കില്ലറാണ്.
പിന്നെ കഴുകണ്ട.
ഇത് നമ്മൾ മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. ഇവിടെ യാത്രയിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും.
വേണ്ട, ഏതെടുത്താലും 100, ഏതെടുത്താലും 100 റുപ്യ കേട്ടാ, 100 റുപ്യ ഉള്ളൂ.
ഒരു ഷർട്ടിന് 100 രൂപ.
ഷർട്ടിന് 100 റുപ്യ കേട്ടാ.
അപ്പൊ തെരഞ്ഞെടുക്കാം.
തിരഞ്ഞെടുക്കുക. പാൻ്റ് ഉണ്ട് 100-ന്റെ സാധനം,
പാൻറ് 100. ഏതാ ജീനോ?
ജീനുണ്ട്, സാധാ ഉണ്ട്, ഏതെടുത്താലും.
അതെ, ഒന്ന് കാണിക്കോ. 100 രൂപേൻ്റെ പാൻറ്റാണ്.
ചെറുത് 28 സൈസ് ഉണ്ട്, 30 ഉണ്ട്, 32 ഉണ്ട്, എല്ലാ സൈസ് ഉണ്ടാവും.
100 രൂപ. ഇത്
100 രൂപ, 100 രൂപ കേട്ടാ.
200 രൂപേൻ്റെ വാച്ചുകളാണ് കേട്ടത്. ഇതല്ലേ 200? 200 രൂപേൻ്റെ വാച്ച്.
200, 200,
നിങ്ങൾ കാര്യമായിട്ട് പർച്ചേസ് ചെയ്യണ്ടല്ലോ.
200 രൂപ, 200 രൂപ, 200 രൂപ,
അവര് ഡ്രസ്സിൻ്റെ ഇവിടെ നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ.
200 രൂപ, 200 രൂപ, 200 രൂപ.
ഐഫോൺ 6S 2.5.
എവിടെ?
എത്ര? ഐഫോൺ 6 ട്ടാ.
ആ, 6 6.
ആ, 6S. ആ, 6S plus 3.5, 7 3.5, ഇത് 3, ഇത് 3.5, ഇതൊക്കെ 3.5, ഇതൊക്കെ 3.5 കേട്ടാ. ഇതൊക്കെ 3, ഇത് 3.
വാറണ്ടി ഉണ്ടോ? ഗ്യാരണ്ടി വാറണ്ടി എന്തെങ്കിലും ഉണ്ടോ?
വേണ്ടി ഒരാഴ്ച, ഒരാഴ്ച ഗ്യാരണ്ടി.
ഒരാഴ്ച ഗ്യാരണ്ടി. ഇതെന്താ റേറ്റ് എന്താ പറഞ്ഞത്?
ഏത്?
ഇത് എത്ര പറഞ്ഞു?
അത് 2.5.
2.5 പറഞ്ഞു.
ആ, 128 GB.
128 GB. Working condition ആണല്ലോ അല്ലേ?
ഫുള്ള് കണ്ടി.
ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം. ട്രാക്ക് സ്യൂട്ട്, ടീഷർട്ട് ഇതെല്ലാം 200 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇതല്ലതോ.
300 റുപ്യൊക്കെ കൊടുക്കുന്ന പാൻറ് ലൈക്ര പാൻറ്റുകളാണ്. നല്ല അടിപൊളി പാൻറ്റുകളെത്താ. ലൈക്ര സ്ട്രെച്ചബിളാണ്. 300 റുപ്യ, 300 റുപ്യൊക്കെ കൊടുക്കണേ. ലൈക്ര മെറ്റീരിയൽ. ആ പാൻറ് മാത്രമേ ഉള്ളൂ. പിന്നെ തൊപ്പികളൊക്കെ ഉണ്ട്. തൊപ്പികളൊക്കെ 100 റുപ്യ ഉള്ളൂ. പിന്നെ ബാംഗ്ലൂർ ഡേയ്സിൻ്റെ സാധനത്തുണ്ട്. ഇതൊക്കെ രണ്ടെണ്ണം 50 റുപ്യ കൊടുക്കണം. നമ്മൾ മഞ്ഞിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, തലയിലിടാൻ പറ്റും.
പാൻ്റ് ഒന്ന് കാണിക്കോ?
പാൻറ്റുകൾ ഇതാ ലൈക്ര പാൻറ്. തൊപ്പി എടുത്തോളി. ക്യാപ്പൊക്കെ 100 റുപ്യൊക്കെ കൊടുക്കാം കേട്ടോ.
എത്ര? 300 പറഞ്ഞത്.
ഇത് 300 റുപ്യ. നല്ല മെറ്റീരിയൽ കേട്ടോ. സ്ട്രെച്ചബിളാണ്, കൂൾ പാൻറ്റാണ്, നല്ല അടിപൊളി പാൻറ്റുകളാണ്. ഓഫീസിലേക്കൊക്കെ ഉപയോഗിക്കാം. പ്രവാസികളൊക്കെ നമ്മുടെ നിന്ന് കൊണ്ടുപോകും. 5 എണ്ണം 10 എണ്ണമൊക്കെ ഒരു വന്ന് പോകുമ്പോൾ കൊണ്ടുപോകും. 10 പീസൊക്കെ കൊണ്ടുപോകും അവിടെ യൂസ് ചെയ്യാൻ. നല്ല അടിപൊളി പാൻറ്റുകളാണ്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും. നമ്മൾ വെള്ളിയാഴ്ച മാർക്കറ്റാണ്, ഫ്രൈഡേ മാർക്കറ്റ്. നമ്മളെ പേര് കേട്ട മാർക്കറ്റാണിത്. പലയിടത്തുനിന്ന് ആൾക്കാർ സാധനം എടുക്കാൻ വരും.
ലെതർ ബെൽറ്റ് ഉണ്ട്, അത് 10 കൊല്ലതിൻ്റെ ബെൽറ്റ് ഉണ്ട്. ഇവിടെ 100 രൂപ, 120, 140 ഉള്ളൂ. ഇവിടെ വില കമ്മി റേറ്റ് ഉണ്ട്. ബെൽറ്റ് ഉണ്ട്, പേഴ്സ് ഉണ്ട്, കണ്ണാടി ഉണ്ട്, എല്ലാം കമ്മി റേറ്റ് ഉണ്ട് ഇവിടെ ഫ്രൈഡേ മാർക്കറ്റിന്. ഹോൾസെയിൽ റേറ്റ്, എല്ലാ സാധനം ഹോൾസെയിൽ റേറ്റ്.
എല്ലാ സാധനവും ഹോൾസെയിൽ റേറ്റ്.
അച്ഛാ, സൂപ്പർ ക്വാളിറ്റി ഭായി, എല്ലാ ലെതർ ഐറ്റംസ്.
മലയാളമൊക്കെ പഠിച്ചില്ലേ? പേരെന്താ ഭായി?
മുഹമ്മദ് ജാക്കിർ.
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 ഏത് ഷർട്ട് എടുത്താലും 300 റുപ്യ ഉള്ളൂ കേട്ടോ. കടകൾ കിട്ടുന്ന 800 700 റുപ്യ ഷർട്ടുകൾ 300 രൂപയ്ക്ക് വിലക്കുറവിൽ കൊടുക്കണേ. ആർക്ക് കൊടുക്കട്ടെ, ഏതെടുത്താലും 300 റുപ്യ, ഏതെടുത്താലും 300 റുപ്യ. വെള്ളിയാഴ്ച മാർക്കറ്റ്, വെള്ളിയാഴ്ച മാർക്കറ്റ്. ആ വെള്ളിയാഴ്ച ഫോറിൻ മാർക്കറ്റ്, തിരൂർ ഫോറിൻ മാർക്കറ്റിൽ 300 രൂപ, 300 രൂപ, 300 രൂപ.
ഇവിടെ ഏത് സാധനത്തിനും നല്ല ഡിസ്കൗണ്ടാണ്. ഏത് സാധനത്തിനും നല്ല വിലക്കുറവാണ്. ഫുള്ള് വില, ഫുള്ള് വിറ്റിയാലേ വെള്ളിയാഴ്ചയാണ്. നമ്മളെ പോലെ കസ്റ്റമേഴ്സാണ് ആൾക്കാർ. ഞാൻ എല്ലാ വെള്ളിയാഴ്ച ഇവിടെ വരലുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോകലുണ്ട്. അത്രയും നല്ല വിലക്കുറവാണ്. ഏത് മോഡലും എടുക്കാം.
200 റുപ്യ.
എല്ലാം
ഏതെടുത്താലും 200, ഏതെടുത്താലും 200. തുണി ഏതെടുത്താലും 200. ഷർട്ടിട്ടാ തുണി 100 റുപ്യ, തുണി 100 റുപ്യ, 100 റുപ്യ തുണി. എല്ലാ തുണി 100. ബർമൂഡ രണ്ടെണ്ണം 150 ഇട്ടാ. രണ്ട് ബർമൂഡ 150, രണ്ട് ബർമൂഡ 150 കൊണ്ടുപോയിക്കോളിട്ടാ. തൊപ്പികൾ, കുട്ടികളെ തൊപ്പികളെല്ലാം ഉണ്ട്.
ഇത് 100 റുപ്യ.
100 രൂപ.
എന്താ സാധനം അറിയാതെ എവിടെ ബോൾ എവിടെ പോയി?
ചെരുപ്പിനെല്ലാം 100 150 രൂപയാണ് ഈ
പിന്നെ ക്രോസ് ഇവിടെ, ക്രോസ് ക്രോസ് ഇതാ വേണ ക്രോസ്. ഇത് 180, 180, 150. ഇതാ ഇത് 150, 150. ഇതാ 100, 100. ആ ഇതാ ഇതാ ക്രോസ് എല്ലാം ആയിട്ട് നോക്കാറ്. അത് 100 റുപ്യ, 100. ഇതാ 150.
100 രൂപ. ഇതിന് 100 രൂപയാണ്.
പിന്നെ ബെൽറ്റ് അത് ഒന്നായിട്ട് ഇതാ ആയിട്ട് ഇതാ അത് ഹായ് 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 ഇതാ. ഇനി പറഞ്ഞ അടുത്ത റെഡിമെയ്ഡ് വരാൻ പോവുകയാണത്.
ഇത് എത്ര ബെൽറ്റ്? എത്ര?
ആ ബെൽറ്റ് 100, 50 പല റേറ്റും.
ഇതിന് 100 50 പല വിലയുണ്ടെന്നാണ് ഇക്ക പറയുന്നത്.
150. പിന്നെ.
30 മുതൽ 150 രൂപ വരെയുള്ള തൊപ്പികളാണ് ഈ ഇക്കാൻ്റെ അടുത്തുള്ളത്. ഇക്കാൻ്റെ പേരെന്താ?
എൻ്റെ ലത്തീഫ്.
ലത്തീഫ്. ആ ഓക്കെ ബ്രോ. ലത്തീഫോ? എൻ്റെ പേര് തന്നെയാണല്ലോ. Very good.
നിങ്ങളെവിടാ സ്ഥലം?
നമ്മൾ ഫ്രണ്ടിലുള്ള എല്ലാം 50 രൂപയാണ്.
50 രൂപ
അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലുള്ളത് ഫുള്ള് 150, 100 അങ്ങനെ വരണില്ലേ?
വില കൂടി അതല്ല, 150 ഷോപ്പ് ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ 140 റുപ്യയിലെ വില ഉണ്ട്. അത് 70 രൂപ അവിടെ, 70 രൂപ.
70 രൂപ. ഇവിടെ സ്ഥിരം ഉണ്ടാവുമല്ലോ, എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവില്ലല്ലേ?
എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ട്. മറ്റുള്ള ദിവസം മറ്റുള്ള കുഴപ്പമില്ല, കുറേ കസ്റ്റമറെല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? പൊളിച്ച്. അതെ.
കവർ, മൊബൈൽ കവറുണ്ട്, പിന്നെ ഹെഡ്സെറ്റ്, പിന്നെ ചാർജർ.
ഇതെന്താ ഇതിനെന്താ വരുന്നത് മൊബൈലിൻ്റെ?
അത് കുറഞ്ഞ ടൈപ്പാണ്. ഇതൊക്കെ 60 രൂപ. ഇത് പുതിയ കവർ എടുത്തത്, പുതിയ പറഞ്ഞ 5G ഉണ്ട്, 4G ഒക്കെ ഉണ്ട് അതിൽ.
60 രൂപ.
പുതിയ സാധനം.
5G 4G എല്ലാം ഉണ്ട്.
ആ 5G 4G 3G കുറവ്, 3G ഒക്കെ ഇതിലുണ്ടാവും.
ഐഫോണിൻ്റെ എല്ലാം ഉണ്ട്. 3G
ഇത് 40 30 60 50 ഉള്ളൂ.
40 50 40 50-ലുള്ള കവറുകൾ വരുന്നില്ലേ?
ആ അത് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് കുറയ്ക്കുക കുറയ്ക്കും. ഇത് ഫുള്ള് 60.
60 രൂപ.
ഇത് നല്ല പുതിയ സാധനം, ഫ്രഷ് സാധനം.
പുതിയ ഫ്രഷ് സാധനം, പെട്ടി പീസ്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞു.
ആ ഇപ്പം തരാം.
ഈ ഒരു ഷോപ്പിൽ ഫുള്ള് ബാഗുകളാണ് കേട്ടോ. ഒരുപാട് ബാഗുകളുണ്ട്. റേറ്റ് കുറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്? കുട്ടികളുടെ ബാഗ് എന്താ റേറ്റ്?
റേറ്റ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 100-ലെ സ്റ്റാർട്ടിങ് വരുന്നത്. 100-ന് ബാഗ് വരുന്നത് ഇതാണ് വരുന്നത്.
100-ന്റെ ബാഗ് ഇതാണ് കേട്ടോ വരുന്നത്.
ഇനി ഇത് വരുന്നത് 250 വരും.
ഇത് 250 വരുന്നത്.
ഇതും 350 വരും. നമ്മൾ റേറ്റൊക്കെ അതേമാതിരി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും.
ഇത് 350 വരുന്നത്. ആ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്ന പറയുന്നത്. വന്നു കഴിഞ്ഞാൽ ചോദിച്ചു തരും.
അതൊക്കെ 350 തന്നെ വരുന്നത്, 350.
350 അല്ലേ? 350.
പിന്നെ ഇതാകുമ്പോൾ 380 ആണ്.
അത് ഞാൻ ഒന്നുകൂടെ വെച്ചോട്ടെ.
ഇതൊക്കെ ആകുമ്പോൾ 1 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ടാവും. ബാഗൊക്കെ വാറണ്ടി തന്നെ കൊടുക്കണേ.
വാറണ്ടി 1 ഇയർ ഉണ്ട്.
1 ഇയർ ഉണ്ട്.
ഇത് ബ്രാൻഡഡ് ആണോ?
ബ്രാൻഡഡ് അല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി അടിച്ചുണ്ടാക്കണ ബാഗാണല്ലോ.
അതെ. ആ ആ കൊള്ളാലോ. അതോ
ഇതാകുമ്പോൾ 750 ഒരു 750 വരും.
ആ ട്രാവൽ ബാഗ് ഒക്കെ ഉണ്ട്. ഓ 750.
1 ഇയർ വാറണ്ടി ഉണ്ടാവും.
അടിപൊളി.
ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണ തന്നെ സാധനമല്ലേ.
നിങ്ങൾ തന്നെ ചെയ്യുന്നത്. 750 തരണേ,
750 അത് അഡ്ജസ്റ്റ് ചെയ്ത് ലാസ്റ്റ് 700-നൊക്കെ ആയിട്ട് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
അത് കുഴപ്പമില്ല.
ഞാൻ കുറേ ഇതൊക്കെ ഉണ്ട്.
ആ ചെണ്ട
രണ്ട് വരുന്ന രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് വരുന്നത് 250.
ലെതർ അല്ലല്ലോ ഇത്?
ലെതറല്ല, റെക്സിനോ വരുന്നേ.
ലെതർ ഫിനിഷിംഗ് ഉള്ള റെക്സിൻ്റെ ആണത്. ഇതെന്താ റേറ്റ് വരുന്നത്?
അത് 250. നമ്മൾ 250 200 230-നൊക്കെ ആയിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
250. നല്ല സാധനം.
പിന്നെ അതിലിപ്പോഴത്തെ ലേഡീസിൻ്റെ കളിക്കുന്ന ടൈപ്പ് ബാഗാണ്.
ഇത് രണ്ടിന് കൊടുക്കുന്ന പറഞ്ഞു നിങ്ങൾ.
ആ 2.30 ലാസ്റ്റ് ഇതാക്കല്ലേ രണ്ടിനൊക്കെ ആയിട്ട്.
2.30-ന് കൊടുക്കും. രണ്ട് ആ ഒരു ബേസിലേക്ക് വരും. നിങ്ങൾ പറഞ്ഞാൽ മതി ഈ ആളെ കണ്ടു കഴിഞ്ഞാൽ. ബ്രോൻ്റെ പേരെന്തായിരുന്നു?
ഹർഷ
അർഷാദ്. ഇവിടെ തന്നെ അല്ലേ വീട്?
അവിടെ തന്നെ ഇത് 250 200-നായിട്ട് കൊടുക്കും. ലേഡീസിൻ്റെ തുണിൻ്റെ ബാഗാ, കേൾക്കാനൊക്കെ പറ്റും വാഷബിൾ.
ആ ഇത് ലേഡീസിൻ്റെ തുണീൻ്റെ ബാഗ്. ഇത് കഴുകാൻ പറ്റുന്ന ബാഗാണ് കേട്ടത്.
രണ്ട് ടൈപ്പ് മോഡൽ തന്നെ, രണ്ട് ടൈപ്പ് മോഡലും നാലൈറ്റം കളറൊക്കെ വരുന്നുണ്ട്.
ഇങ്ങനെ ഉപയോഗിക്കാം. അടിപൊളിയാണ്, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതാണ് ഇപ്പോഴത്തെ മോഡൽ ടൈപ്പ് വരുന്നത്.
അതെ, ഇതാണ് നല്ല മോഡൽ.
പിന്നെ അതൊരു ചെറിയ ബാഗുകളൊക്കെ ഇഷ്ടം വേണ്ടി വരുന്നുണ്ട്.
ഇതല്ലേ 250 വരുന്നത്?
250. അത് 350, 6 മാസത്തെ വാറണ്ടി ഉണ്ടാവും.
ഇതെത്ര വരുന്നത്?
250 തന്നെ. 200-ന് ലാസ്റ്റ് ഇതൊക്കെ ലാസ്റ്റ് 200-നായിട്ട് നമ്മൾ ഇതാക്കി കൊടുക്കും.
ഇതല്ല 250 ആണ് കേട്ടോ വരുന്നത്. 200-ന് കിട്ടുന്നത്. ഇതൊക്കെ നല്ല സ്റ്റൈൽ. ഇതാണ് ഇപ്പോൾ കളിക്കുന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതില്ല, ഉള്ളിലുണ്ട്.
ആ ടൈപ്പ് ആ പട്ടക്കുള്ളിലുണ്ടാവും. ഇനി അതേമാതിരി ഇങ്ങനത്തെ പ്രിൻറ്റഡ് വരുന്നത് ആ 250.
ഇതിന് 250 പറഞ്ഞത്.
അതിലൊന്നും കുറവുണ്ടാവില്ല, ഒരു 10 രൂപ കുറക്കുന്നല്ലാതെ.
250-ൽ ഒരു 240-നൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അതിൽ കുറയില്ല എന്നാ പറയുന്നത്.
പിന്നെ അതാണ് ഇപ്പോഴത്തെ മോഡല്. അതിൻ്റെ വേറെ മോഡലാണിത്.
ഇത് മോഡല്. ഇതിനെന്താ റേറ്റ് വരുന്നത്?
അതും അതേ റേറ്റ് തന്നെ, ഇതും അതേ സെയിം റേറ്റ് തന്നെ, ലെതറിൽ വരുന്നതാണ്.
250, സെയിം റേറ്റ് അല്ലേ?
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ തുണീൻ്റെ
അതോ ആ സിലി ഇത് 400 രൂപ ഇതാണ് ഈ ഒരു ബാഗ് വരുന്നത്.
തിരുക്കി.
ഇത് കുറേ വർക്കെല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മാളിലൊക്കെ പോകുന്നുണ്ട് 1000 2000-നൊക്കെ കൊടുക്കാൻ വാങ്ങിക്കുന്നതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 400 രൂപയ്ക്ക് കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അതേപോലെ തന്നെ വലിപ്പമുണ്ട്, പിന്നെ മോഡൽ രസമുണ്ട്, ഒരു വെറൈറ്റി കളർ.
ഇതൊക്കെ വരും നമ്മൾ 200-നൊക്കെ ആയിട്ട് ഇതാക്കി കൊടുക്കും.
ഇത് 200-ന്. നമുക്ക് ലോങ് ഒക്കെ എടുക്കാനും ലേഡീസിനൊക്കെ പോകുമ്പോൾ കുറേ സാധനങ്ങൾ കവറിലിട്ട് കൊണ്ടുപോകുന്നതിന് പകരം
അതേപോലെ ട്രാവലർ ബാഗ് കുറേ ടൈപ്പ് ഉണ്ട്, 85 65 ഒക്കെ സാധനം കഴിഞ്ഞാണ്.
ഇതെന്താ റേറ്റ്?
അത് 550 ആണ്.
550-ക്കാണ്.
ജിസാൻ, ഏയ് ജിസാനാ ഇവിടെ നോക്കിയോ.
വെയിറ്റ്ലെസ് ആണ്, നല്ല ക്വാളിറ്റിയാണ് ഇത് സാധനം, നല്ല വെയിറ്റ്ലെസ് ആണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളും, കുറേ കവറുകളുണ്ട്.
8 മാസം വാറണ്ടി ഉണ്ട്. അതേമാതിരി വാറണ്ടി ഉണ്ട്.
8 മാസത്തെ വാറണ്ടി ഉണ്ട് അല്ലേ?
നമ്മളെന്ത് കംപ്ലൈൻറ്റ് എല്ലാ വെള്ളിയാഴ്ച ഉണ്ട്.
നിങ്ങൾ ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
10 കൊല്ലമായിട്ട് ഇവിടെ 1500.
ഞാൻ കാഞ്ഞിരക്കുറ്റി പറവണ്ണ.
പറയണല്ലേ അതിലെത്തൊരു പേരെന്താ?
ഞാൻ വലത്തൂര്, നമ്മൾ തിരൂർ നാട്ടുകാർ തന്നെയാണ്. പേര് ഷഹല്.
എൻ്റെ പേര് റമീസ്.
ഇവിടെ വരാറുണ്ടോ സാധനം മേടിക്കാൻ?
പിന്നെ വരാണ്ട് ഇവിടെ തന്നെയല്ലേ.
ആ
ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഡൽഹിയിലായിരുന്നു കഴിഞ്ഞ ദിവസം, ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവിടത്തിനെക്കാട്ടും ഭയങ്കര സംഭവമായി പോയിട്ടോ. കാരണം അവിടെ ഇതിനെക്കാട്ടും റേറ്റ് പറഞ്ഞാൽ ഇവിടെ സാധനം കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് അങ്ങോട്ട് കയറ്റി വെക്കുന്ന സംശയം വരെ ആയിപ്പോയി.
നൈസാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. കരോൾ ബാഗിന്റെ ആ ഒരു ഫീൽ ഇവിടെ വരുന്നുണ്ട്.
അതെ, ഇവിടെ ഫുള്ള് ഭായിമാരാണ് സത്യം പറഞ്ഞാല്.
ആ ഫുള്ള് വായ്മാരാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ടാണോ അവിടെ നിന്ന് ഇങ്ങോട്ടാണോ സംശയമായി പോയി.
വിളിച്ച് എന്താ എടുത്തേ ഇപ്പൊ സാധനം? എന്താ എടുത്തേ?
ഇല്ല, ഞങ്ങൾ ജസ്റ്റ് ഇതാ ബോസിന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഊഞ്ഞാല് വാങ്ങിച്ച് സെറ്റ്.
എത്ര? 100-ഓ 200-ഓ?
ഇത് ആള് 160 പറഞ്ഞ് ഞങ്ങൾ 100-ന് പിടിച്ച്. നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ പൊതുവേ.
അതാണ് നമ്മുടെ മലയാളി. ഞാനൊരു സാധനത്തിന് പേശിയിട്ട് ഇന്നെ എല്ലാവരും കൂടി പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ കരോൾബാഗിൽ ഇതിലും വൈബായിരുന്നു. 1500 പറഞ്ഞ് ഞങ്ങൾ 250 പറഞ്ഞു.
അതെ, കൈരളി ഏജൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഒരു വഴിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോണൊക്കെ വാങ്ങിക്കട്ടോ. ഈ ഭാഗത്ത് ഒരുപാട് ഫോണും കാര്യങ്ങളെല്ലാം വരുന്നത് ഇവിടെയാണ്. ഫോണ്, അതേപോലെ തന്നെ ഹെഡ്സെറ്റ്, വാച്ച് ആയി. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ട. ഇവിടെ ഇതാ ഹെഡ്സെറ്റും ചാർജർ എല്ലാം 30ആണോ? എല്ലാം 30 രൂപക്കാണ് ഈ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. 30 രൂപ, 30 രൂപ.
30 30.
എന്തൊക്കെയുള്ളത്?
കേബിളുണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്, ചെപ്പലുണ്ട്, പിന്നെ കോഡുകളുണ്ട്, പിന്നെ കണ്ണട ഉണ്ട്, ബ്രഷ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കേബിൾ എല്ലാം 30 രൂപ. ചെക്ക് ചെയ്യാൻ പറ്റിയത് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം അല്ലേ?
ആ ചെക്ക് ചെയ്യാം. ഓ ഓ ചെക്ക് ചെയ്തുകൊണ്ടോ.
കാസർഗോഡ് നിന്നൊക്കെ വരും. നമ്മൾ യൂട്യൂബിൽ കണ്ടല്ലോ.
नया मोबाइल है वो यार 7500.
5G.
Y56.
ആ, ഇതിനെത്ര വരുന്നത്?
7500. 500.
7700 വരുന്നില്ലേ? വർക്കിംഗ് ആണല്ലോ അല്ലേ?
हाँ, फुल वर्किंग।
സെറ്റ്.
അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരാണ്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്കാണ് പോണത്. അപ്പോൾ ഇവിടെ കുറച്ച് ചട്ടിക്കാരത്തിന് 100 രൂപ മുതൽ വരുന്നുണ്ട് കേട്ടോ. വലുതും ചെറുതും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റാണ്. ഇവിടുത്തെ ആൾ, ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പുറത്തുള്ള ആളാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ സാധനങ്ങളൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വലുത് എന്താ റേറ്റ് വരുന്നത്?
പിന്നെ വലുത് 130, 160.
130, 160. ഇതൊക്കെ എത്ര കിലോ, എത്ര ലിറ്ററാ അറിയോ?
പിന്നെ അത് വലിയ ടൈപ്പാണ്.
5, 5, 16 അല്ലേ?
16 ഇഞ്ച്, 18 ഇഞ്ച്, 20 ഇഞ്ച്.
ആലപ്പുഴ കയർ ഗ്രാമം എന്ന് പറഞ്ഞാൽ അവരൊരു ഷോപ്പ് ഉണ്ട് ഈ ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. 50% ഡിസ്കൗണ്ടിലാണ് ഇവരെല്ലാം ഇവിടെ സാധനം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഡ്രസ്സിൻ്റെ ഉണ്ട്. ഡ്രസ്സിൻ്റെ എന്തൊക്കെയാണുള്ളത്? എന്താ റേറ്റ് എങ്ങനെയാ? റേറ്റ് എങ്ങനെയാ?
റേറ്റ് ഏതാ? ബഗ്ഗി പാൻ്റ് ഉണ്ട്, 300 റുപ്യ, 300 റുപ്യ.
300 രൂപ.
ആ ജീൻസ് 300 റുപ്യ.
ഇതിന് 300 രൂപ ഉള്ളു.
പിന്നെ 250 രൂപ.
250.
ആ പിന്നെ ഷർട്ടുകൾ 200 റുപ്യ.
കളറുള്ളത് ഇതിലേതാ കളറുള്ളത്?
എല്ലാ ഇഷ്ട കളറുണ്ട്, 20 കളറുണ്ട്.
അതെ,
പിന്നെ ജേഴ്സികൾ മൊത്തം ഉണ്ട്, എല്ലാ ചിത്ര ജേഴ്സികളുണ്ട്.
ഇതിന് 350 രൂപയാണെന്ന് പറയുന്നത് കേട്ടോ. 300 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ടാവും. ഇത് നമ്മളെ ബായ് ബായ് 120 പൊടി കിട്ടുന്നല്ലേ? എത്ര ഇതുണ്ട്? എത്ര മീറ്ററാ? ആ, അത് അത്യാവശ്യം ഉണ്ടല്ലേ?
അടിപൊളിയാണ്. വെള്ളിയാഴ്ച മാർക്കറ്റ് സൂപ്പറാണ്. കണ്ടല്ലോ.
എവിടെയാണ് വീട്? എവിടെ ശരിക്കും?
എൻ്റെ വീട് പൊന്നാനിയാണ് വരുന്നത്. ആ, ഇവിടെ വരാറുണ്ട്, വരാറുണ്ട്.
പൊന്നാനിയിലല്ലേ? ഇവിടെ വരാറുണ്ടോ? വർക്കിന്റെ ഭാഗമായിട്ട് വരാം.
മാർക്കറ്റ് ഭാഗമായിട്ട്.
നല്ല തിരക്കാലാ.
ഓ, തീർച്ചയായിട്ടും.
ഇതൊക്കെ നോക്കിയത് ഏതെടുത്താലും 200 റുപ്യാണ്. ഇതാ അതൊക്കെ 200 റുപ്യാണ്. രണ്ടെണ്ണം എടുത്താൽ, മൂന്നെണ്ണം എടുത്താൽ 500. ഏതെടുത്താൽ മൂന്നെണ്ണം എടുത്താൽ 500 റുപ്യ, 500 രൂപ.
ഏത്? ഇത് മൂന്നെണ്ണാണോ? മൂന്നെണ്ണം എടുത്താൽ 500 രൂപയുള്ളൂ.
ഇതാ ഇത് മൂന്നെണ്ണം എടുത്താൽ 500.
ഇതിനെത്രയാണ്? മൂന്നെണ്ണം എടുത്താൽ 500.
ഇതാ ഇത് രണ്ടെണ്ണം എടുത്താൽ 500.
രണ്ടെണ്ണത്തിന് 500.
ക്യാഷ് വെറും 300 റുപ്യക്ക്. പല മോഡലായിട്ട് കളറുണ്ട് കണ്ടോ, അതൊക്കെ കളർ ചേഞ്ച് 300 റുപ്യ. ഇതൊക്കെ 300 റുപ്യ. ഏതാ കറങ്ങണ വാച്ച്, സ്പിന്നർ വാച്ച്, ഇതൊക്കെ വേറെ 250 റുപ്യ, 250.
250.
ഇതാ അവനിതാ ഇത് വാട്ടർ പ്രൂഫ് വാച്ചാണ്.
ഇതിന്റെ ഒരുപാട് മോഡലുണ്ടല്ലേ?
ഇത് വേറെ 200 രൂപ.
ഇതെത്ര വരുന്നത്? 200,
ക്യാഷ് 250 റുപ്യ.
250.
പിന്നെ കുട്ടികളെ വാച്ച് നീറ്റസ്റ്റ് വാച്ചുണ്ട് 100 റുപ്യ.
100 രൂപയുള്ളൂ.
സ്മാർട്ട് വാച്ച് 350.
ഇതെത്ര? 350.
പിന്നെ ഫോണുകളുണ്ട് 2000, 3000, 4000, 5000 ഒക്കെ 5G 4G ആണ്. പിന്നെ കുട്ടികളെ വാച്ച് വേറെ ആയിട്ടുണ്ട്.
ഇതെന്താ ക്യാമറ? ആ, ഇതെത്ര?
100 രൂപ, 100 രൂപ.
100 രൂപ. അടിപൊളിയാണല്ലോ.
ഹെഡ്സെറ്റ് ഇതാ 600 രൂപ.
പവർ ബാങ്ക് എന്താ റേറ്റ്?
പവർ ബാങ്ക് 600.
600 രൂപ. ഇത് എത്ര
അത് 10 20,000 mAh. ഇത് മിനി സ്പീക്കർ 200 റുപ്യ.
200.
ലേഡീസ് വാച്ചുകൾ വെറും 150 റുപ്യക്ക്.
വാച്ചുകളുണ്ട് നോക്കിക്കോളി. ഫോൺ വേണമെങ്കിൽ ഫോണുണ്ട്.
ഇതൊക്കെ 150 റുപ്യക്ക്.
ഇതെല്ലാം 150.
ഇതൊക്കെ 150 റുപ്യ.
അതിൽ ഒരുപാട് കളറുണ്ട് അല്ലേ?
ഇത് 200 രൂപ.
കൊള്ളാലോ.
ക്യാഷ് 350 റുപ്യ.
ഇതൊക്കെ 100 റുപ്യ കേട്ടോ.
100 രൂപ.
1.5 കോടി റുപ്യൻ്റെ വാച്ച് വെറും 150 റുപ്യക്ക്.
ഒന്നിന് 1.5 കോടിയാണ്. 1.5 കോടിന്റെ വാച്ചാണിത്. പക്ഷെ ഇവരെത്രയാണ്, നിങ്ങൾ എത്രയാണ് കൊടുക്കുന്നത്?
അതിന്റെ കോപ്പി 100 റുപ്യ കേട്ടോ.
150 റുപ്യക്ക്. അതിന് കോപ്പി ഇട്ടത്
1.5 കോടിന്റെ
ഒറിജിനൽ അല്ല, കോപ്പിയാണ്.
കോപ്പിയാണ്, കോപ്പിയാണ്.
കോപ്പിയാണ് കേട്ടോ.
റേറ്റും പറഞ്ഞാ.
ഇതാ 1800.
150 രൂപ ഇതിന് വരുന്നത്. ഇത് ഏതാ കമ്പനി? ഏതാ?
അതോ ഹബ്ലോട്ട്, ഹുബ്ലോട്ട്, ഹുബ്ലോട്ട്.
ഹബ്ലോട്ട്. ഹബ്ലോട്ട് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അവിടെ നിന്ന് നടന്ന് നേരെ ഈ ഒരു എൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് Tirur railway station. നിങ്ങൾ ഈ ട്രെയിനിന് വരികയാണെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ കടന്ന് ഓപ്പോസിറ്റ് Tirur railway സ്റ്റേഷൻ്റെ ഫ്രണ്ട് മെയിൻ എൻട്രൻസ് അല്ലാതെ രണ്ടാമത്തെ എൻട്രൻസ് ഉണ്ട്, മാർക്കറ്റിലുള്ള എൻട്രൻസ്. ഈ മാർക്കറ്റിലുള്ള എൻട്രൻസ് ഉണ്ട് കടന്നു കഴിഞ്ഞാൽ നേരെ ഈ ഒരു ഭാഗത്തേക്ക് വരണം. ഈ ഫോറിൻ മാർക്കറ്റിൻ്റെ ഈ ഒരു റോട്ടിൽ കണ്ടു വരണം. ഈ കാണുന്നതാണ് നമ്മളെ മീൻ മാർക്കറ്റ്, മീനിൻ്റെ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റൊക്കെ അങ്ങോട്ടാണ് വരുന്ന റോഡ്. ഈ വരുന്ന റോഡാണ് നമ്മളെ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലേക്കുള്ള റോട്ടിനാണ് നിങ്ങൾ വരേണ്ടത് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാവും. അത് ഫ്രൈഡേയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഈ കാൻ്റെ ഇവിടെ കുട്ടികൾക്ക് കളിക്കുന്ന കുറേ സാധനങ്ങളും പിന്നെ എന്തൊക്കെയുള്ളത് നിങ്ങൾ ഇതെന്തൊക്കെയാണ് ഇവിടെ?
എല്ലാം ഉണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട്, പിന്നെ ഇത് ട്രിമ്മറുണ്ട്, പിന്നെ ടോയ്സുകളുണ്ട്, പിന്നെ വാച്ചുണ്ട്, പിന്നെ നമ്മളെ സ്പീക്കറുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ, ട്രെയിനുണ്ട്, ആ പിന്നെ ഇതുണ്ട്, ലൈറ്റുണ്ട്.
ഡ്രിമ്മറുണ്ട്, കുട്ടികൾ കളിക്കുന്ന സാധനങ്ങളുണ്ട്, വാച്ച് ഉണ്ട്. ഇവിടെ ട്രെയിനൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് ഓടിക്കാൻ പറ്റുമോ? ആ, അത് ആ ലൈറ്റ് ഉണ്ടല്ലോ, അതെന്താ ലൈറ്റ്?
ഇത് 200 റുപ്യ ഉള്ളൂ, 200 റുപ്യ.
സോളാറാണ്.
സോളാറുണ്ട്, സോളാറ്
സോളാറിൻ്റെ ലൈറ്റ് ഉണ്ട്.
ലൈറ്റുണ്ട്, ലൈറ്റുണ്ട്. പിന്നെ സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ, പിന്നെ ടോയ്സുകൾ.
ട്രെയിന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുന്ന ഫസ്റ്റ് ഷോപ്പാണ് ഇക്കാൻ്റെത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വാച്ചിൻ്റെ ഷോപ്പ്. ഷോപ്പല്ല, ഇതിവിടെ ഇങ്ങനെ തട്ടുകടമായിട്ട് ഇങ്ങനെ ചെയ്താണ് അല്ലേ? ഇവിടെ തന്നെ ഉണ്ടാവില്ലേ അല്ലേ?
ആ അല്ല, ഉണ്ട്.
പേരെന്തായിരുന്നു?
പിന്നെ ഫിറോസ്.
ഫിറോസ്. ഫിറോസ് ഖാൻ്റെ ഷോപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുട്ടികളെ കളിക്കുന്ന കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്.
വില കുറവുള്ള ചെരുപ്പുകളാണുള്ളത്. പിന്നെ 250-ന്റെ ഉണ്ട്, കുട്ടികളിത് ഹവായി ടൈപ്പ് ഉണ്ട്. പിന്നെ വില കുറഞ്ഞിട്ടാണ് 750 ഉറുപ്പ്യേൻ്റെ ചെരുപ്പൊക്കെ നമ്മളെ ഉള്ളത്. 200 350 ഉറുപ്പ്യൊക്കെയാണ് വേറെ ഷോപ്പ് ചെരുപ്പൊക്കെ വരുന്നത്.
ഇതിനെത്ര വരുന്നത്?
ഇത് 350 ഉറുപ്പ്യ വരുന്നത്. കടയിൽ 100-200 ഉറുപ്പ്യ വരും.
ഇതിനോ?
ആ നമ്മ കൊടുക്കണ 350 ഉറുപ്പ്യ വെച്ചിട്ടാണ്. അത് 200 ഉറുപ്പ്യ വരുന്നുള്ളൂ.
ലേഡീസ്, കിഡ്സ്
ലേഡീസ് ടൈപ്പൊക്കെ ഇതൊക്കെ 250 വരുന്നുള്ളൂ. ഈ ടൈപ്പ് വരുന്നുണ്ട്, ഈ ടൈപ്പ് വരുന്നത് 250 വരുന്നുള്ളൂ.
250.
ആ പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ വരുന്നത് 450 ഉറുപ്പ്യൊക്കെ വരും. നമ്മളൊക്കെ വിൽക്കണത് 250 ഉറുപ്പ്യൊക്കെ വിൽക്കണുള്ളൂ.
250.
250 വരുന്നുള്ളൂ.
ഫ്രൈഡേ മാർക്കറ്റിൽ ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ തന്നെ സ്ഥിരം, ഇവിടെ തന്നെ വെക്കണേ.
ഇവിടെ തന്നെ സ്ഥിരം വരുന്നില്ല.
ആ ഡെയിലി ഇവിടെ തന്നെ വെക്കണേ.
ഈ ഹിബ എന്ന് പറഞ്ഞ ഈ ഇതിൻ്റെ ഷോപ്പിൻ്റെ മുന്നിലല്ലേ?
ആ ഷോപ്പിൻ്റെ ആ ഇത് 200 ഉറുപ്പ്യ വരുന്നുള്ളൂ.
ഈ ടൈപ്പൊക്കെ 200 റുപ്യ വരുന്നുള്ളൂ.
200. അപ്പം ജെന്യൂനായിട്ട് നമ്മൾ കാര്യങ്ങളാണ് ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. 20 രൂപേൻ്റെതും അതേപോലെ തന്നെ 1000 രൂപേൻ്റെ ഐഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും പൊട്ടത്തരാണ്. ഈ ഒരു മാർക്കറ്റിൻ്റെ ടൈം വരുന്നത് പുലർച്ചെ തുടങ്ങും. പുലർച്ചെ 5 മണി ആ ടൈമിന് തുടങ്ങും. അതേപോലെ തന്നെ ഓഫ് ആകുന്ന ടൈം വരുന്നത് വൈകിട്ട് രാത്രിയിൽ 8:30 മണി വരെയാണ് ഇതിൻ്റെ ടൈം വരുന്നത്. 8:30 മണീൻ്റെ ഉള്ളിൽ തീരും. അത് ഫ്രൈഡേയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ സാധാ സാധനങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈഡേയിൽ വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റില്ല. ഈ ഫ്രൈഡേ മാർക്കറ്റിലുള്ള ഈ സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാന്നുള്ളതിലാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.